2011-ലെ മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയം ക്രിസ്ത്യൻ ബ്രദേഴ്സ് ആയിരുന്നു. ജോഷിയുടെ സംവിധാനത്തിലെത്തിയ ഈ cinema നിർമ്മിച്ചത് AV Anoop മഹാസുബൈർ ടീമായിരുന്നു. mohanlal, Suresh Gopi, Dileep, Sarath Kumar, Biju Menon, Kavya Madhavan, Lakshmi Rai, Lakshmi Gopalaswamy, Kaniha തുടങ്ങിയ വമ്പൻ താരനിരയിലെത്തിയ ഈ cinema മാർച്ച് റിലീസായിരുന്നു. 2012-ലെ മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയം ദിലീപിന്റെ മായാമോഹിനിയായിരുന്നു. ജോസ് തോമസ് സംവിധാനം ചെയ്ത ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് രചിച്ചത് ഉദയകൃഷ്ണ, സിബി കെ തോമസ് ആയിരുന്നു. ഏതാണ്ട് 18 കോടിയോളം രൂപയാണ് ആ വർഷം മായാമോഹിനി കളക്ട് ചെയ്തത്. കുടുംബ പ്രേക്ഷകർക്കിടയിലുള്ള ദിലീപിന്റെ വലിയ സ്റ്റാർഡമാണ് ഈയൊരു വിജയത്തിന് മായാമോഹിനിയെ സഹായിച്ചത്. സിനിമയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് വലിയ വിവാദങ്ങൾ അക്കാലത്തുണ്ടായിരുന്നു. സിനിമയുടെ കളക്ഷനെ പക്ഷേ അതൊന്നും ഒരു തരത്തിലും ബാധിച്ചില്ല എന്ന് വേണം പറയാൻ. 2013-ലെ മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയം ദൃശ്യമായിരുന്നു. മലയാള സിനിമയുടെ സർവകാല റെക്കോർഡുകൾ തിരുത്തിയ ദൃശ്യം ഏതാണ്ട് 67 കോടിയോളം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തു. മലയാളത്തിൽ നിന്ന് ആദ്യമായി ഒരു cinema 50 കോടി കളക്ട് ചെയ്തതും ഓവർസീസ് മാർക്കറ്റ് മലയാള സിനിമയ്ക്ക് മുന്നിൽ തുറക്കപ്പെട്ടതുമെല്ലാം ദൃശ്യത്തിലൂടെയായിരുന്നു. 2013 ഡിസംബറിൽ തിയേറ്ററിലെത്തിയ ദൃശ്യം 2014 മാർച്ച് മാസം വരെ കേരളത്തിലെ തിയേറ്ററുകളിൽ നിറഞ്ഞു കളിക്കുകയുണ്ടായി. തിയേറ്റർ റണ്ണിങ്ങിലും മോഹൻലാലിൻ്റെ ഈ ചിത്രം വലിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചു. മലയാളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ റീമേക്ക് പോയ cinema എന്നുള്ള റെക്കോർഡും ദൃശ്യത്തിൻ്റെ പേരിലാണ്. ദൃശ്യത്തിൻ്റെ മൂന്നാം ഭാഗത്തിൻ്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യം രണ്ടാം ഭാഗം OTTയിൽ ഇറങ്ങി വലിയ ഹിറ്റായി മാറിയിരുന്നു. 2014-ലെ ഏറ്റവും വലിയ വിജയം ബാംഗ്ലൂർ ഡേയ്സ് ആയിരുന്നു. അഞ്ജലി മേനോൻ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ഫഹദ് ഫാസിൽ, dulquer സൽമാൻ, nivinpauly തുടങ്ങിയവരായിരുന്നു നായകന്മാർ. യുവാക്കളെ വല്ലാതെ ആകർഷിച്ച ഈ സിനിമയിലെ പാട്ടുകളും മറ്റും വലിയ തരംഗമായിരുന്നു. nivinpauly, dulquer സൽമാൻ തുടങ്ങിയവർക്ക് യൂത്ത് ഓഡിയൻസിനിടയിലുള്ള മാരക സ്റ്റാർഡമാണ് ഈ സിനിമയുടെ വലിയ വിജയത്തിന് സഹായിച്ചത്. 2015-ലെ ഏറ്റവും വലിയ വിജയം നിവിൻ പോളിയുടെ പ്രേമമായിരുന്നു. പ്രേമം വലിയ ട്രെൻഡ് സെറ്ററായി മാറിയ സിനിമയാണ്. കേരള ബോക്സ് ഓഫീസിൽ മാത്രമല്ല റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും പ്രത്യേകിച്ച് തമിഴ്നാട്ടിലുമൊക്കെ വലിയ ട്രെൻഡായി മാറിയ സിനിമയായിരുന്നു. നിവിൻ പോളിക്കുള്ള പ്രേക്ഷക പിന്തുണ വലിയ രീതിയിൽ വർദ്ധിക്കാനും പ്രേമത്തിൻ്റെ വിജയം കാരണമായി. പ്രേമം ആഗോള ബോക്സ് ഓഫീസിൽ ദൃശ്യത്തിൻ്റെ റെക്കോർഡ് മറികടന്നിരുന്നു. ഏതാണ്ട് 70 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത പ്രേമം മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരുന്നു. ബാംഗ്ലൂർ ഡേയ്സിനെ പോലെ പ്രേമത്തിനും യൂത്ത് ഓഡിയൻസിൻ്റെ വലിയ പിന്തുണയുണ്ടായിരുന്നു. പ്രേമത്തെ സംബന്ധിച്ച് റിപ്പീറ്റ് ഓഡിയൻസ് ആണ് ഇത്രയും വലിയ വിജയത്തിലേക്ക് സിനിമയെ എത്തിച്ചത്. 2016-ലെ വലിയ വിജയം മോഹൻലാലിൻ്റെ പുലിമുരുകൻ. മലയാളത്തിലെ സർവകാല റെക്കോർഡ് തീർത്ത് ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ സിനിമയായിരുന്നു പുലിമുരുകൻ. മലയാള സിനിമയിലെ സകലമാന ബോക്സ് ഓഫീസ് റെക്കോർഡുകളും നേടിയെടുത്ത cinema കൂടിയായിരുന്നു പുലിമുരുകൻ. കുട്ടികൾ മുതൽ വൃദ്ധരായവർ വരെ തിയേറ്ററിലെത്തി മോഹൻലാലിൻ്റെ ഈ cinema ആഘോഷിച്ചു എന്നതാണ് അതിന് പ്രധാന കാരണം. എല്ലാതരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു പുലിമുരുകൻ. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യമായി 50 കോടിയും ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് മലയാള സിനിമയ്ക്ക് ആദ്യമായി 100 കോടിയുമൊക്കെ നേടിത്തന്ന സിനിമയായിരുന്നു പുലിമുരുകൻ.
2017-ലെ ഏറ്റവും വലിയ വിജയം മോഹൻലാലിന്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. ജിബു ജേക്കബായിരുന്നു സംവിധാനം. വെള്ളിമൂങ്ങയ്ക്ക് ശേഷം അദ്ദേഹം സംവിധാനം ചെയ്ത ഈ cinema നിർമ്മിച്ചത് വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ആയിരുന്നു. ഒരു കുടുംബ ചിത്രമായ ഈ cinema ലോ ഹൈപ്പിൽ തിയേറ്ററിലെത്തി പ്രേക്ഷകരുടെ മികച്ച പ്രതികരണത്തിന്റെ പിന്തുണയോടെ വലിയ വിജയമായി മാറി. 2018-ലെ വലിയ വിജയം കായംകുളം കൊച്ചുണ്ണി. nivinpauly നായകനായ ഈ ചിത്രത്തിൽ മോഹൻലാലിന്റെ ഗസ്റ്റ് അപ്പിയറൻസ് ആണ് സിനിമയുടെ സേവിംഗ് ഫാക്ടറായത്. mohanlal ഇത്തിക്കര പക്കിയായി ഈ സിനിമയുടെ ഭാഗമാവുന്നു എന്നുള്ള വാർത്ത വന്നതിന് ശേഷമാണ് ഈ സിനിമയ്ക്ക് വലിയ ഹൈപ്പുണ്ടായത്. ആദ്യ ദിനത്തിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 5 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത സിനിമയായിരുന്നു ആ വർഷം കായംകുളം കൊച്ചുണ്ണി. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 69 കോടിയോളം കളക്ട് ചെയ്ത സിനിമയായി കായംകുളം കൊച്ചുണ്ണി മാറി. 2018-ലെ മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയമായും കായംകുളം കൊച്ചുണ്ണി മാറി. 2019-ലെ മലയാളത്തിലെ ഏറ്റവും വലിയ വിജയം ലൂസിഫർ. mohanlal നായകനായ ഈ cinema ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 128 കോടി നേടി മലയാള സിനിമയിൽ നിന്ന് 100 കോടിക്ക് മുകളിൽ നേടുന്ന രണ്ടാമത്തെ ചിത്രമായി മാറി. പൃഥ്വിരാജ് സുകുമാരൻ ആദ്യമായി സംവിധാനം ചെയ്ത cinema വലിയ ഇനീഷ്യൽ കളക്ഷനോടെയാണ് ആരംഭിച്ചത്. ഓവർസീസ് മാർക്കറ്റിൽ നിന്ന് ആദ്യമായി 50 കോടിക്ക് മുകളിൽ നേടുന്ന മലയാള സിനിമയായി ലൂസിഫർ മാറി. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 67 കോടിയോളം രൂപയും കളക്ട് ചെയ്തു. 2020-ലെ ഏറ്റവും വലിയ വിജയം കുഞ്ചാക്കോ ബോബന്റെ അഞ്ചാം പാതിര. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ഈ cinema നിർമ്മിച്ചത് ആഷിഖ് ഉസ്മാനായിരുന്നു. കൊറോണയുടെ ആരംഭഘട്ടമായിരുന്ന 2020-ൽ മലയാളത്തിൽ അധികം റിലീസുകൾ ഉണ്ടായിരുന്നില്ല. 2020-ന്റെ ആദ്യ സമയത്ത് റിലീസ് ചെയ്ത അഞ്ചാം പാതിര മലയാളത്തിലെ മികച്ച ക്രൈം ത്രില്ലർ ചിത്രങ്ങളിൽ ഒന്നാണ്. കുഞ്ചാക്കോ ബോബന്റെ ഗംഭീര പ്രകടനവും മിഥുൻ മാനുവൽ തോമസിന്റെ മികച്ച സ്ക്രിപ്റ്റിങ്ങും മേക്കിങ്ങും ഒക്കെ ഈ സിനിമയുടെ വലിയ വിജയത്തിൽ കലാശിച്ചു. ഏതാണ്ട് 40 കോടിക്ക് മുകളിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഈ cinema ആ വർഷം കളക്ട് ചെയ്തു. 2021-ലെ മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയം dulquer സൽമാന്റെ കുറുപ്പ്. വലിയ ഹൈപ്പിൽ തിയേറ്ററിലെത്തിയ ഈ cinema കൊറോണയുടെ നിയന്ത്രണങ്ങൾ കാരണം 50% ഒക്യുപ്പൻസിയിലാണ് ആഗോള ബോക്സ് ഓഫീസിൽ കളിച്ചത്. പക്ഷേ എന്നിട്ട് പോലും ഇനീഷ്യൽ കളക്ഷനിൽ മോഹൻലാലിന്റെ ഒടിയനെ മറികടന്ന് റെക്കോർഡ് കളക്ഷൻ നേടി. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 85 കോടിക്ക് മുകളിൽ കുറുപ്പ് കളക്ട് ചെയ്തു. 2022-ലെ ഏറ്റവും വലിയ വിജയം mammootty യുടെ ഭീഷ്മപർവം. അമൽ നീരദിന്റെ സംവിധാനത്തിലെത്തിയ ഭീഷ്മപർവം അവസാന 15 വർഷങ്ങളിലെ mammootty യുടെ ഏക ഇയർ ടോപ്പർ ചിത്രമാണ്. mammootty യോടൊപ്പം സൗബിൻ ഷാഹിറും പ്രധാന വേഷത്തിലെത്തിയിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 80 കോടിക്ക് മുകളിൽ ഭീഷ്മപർവം 2022-ൽ കളക്ട് ചെയ്തു. 2023-ലെ ഏറ്റവും വലിയ വിജയം പ്രളയത്തെ അടിസ്ഥാനമാക്കി ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത 2018. മലയാള സിനിമയുടെ സകല കളക്ഷൻ റെക്കോർഡുകളും തിരുത്തിക്കുറിച്ച സിനിമയായിരുന്നു 2018. പുലിമുരുകന്റെ ആഗോള ബോക്സ് ഓഫീസിലെ 145 കോടി എന്ന മാന്ത്രിക കളക്ഷൻ റെക്കോർഡ് തിരുത്തിയത് 2018 ആയിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 175 കോടി രൂപയോളം കളക്ട് ചെയ്ത 2018 കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 89 കോടിയോളം രൂപ കളക്ട് ചെയ്ത് പുലിമുരുകനെ മറികടന്നു.
2024 മലയാള സിനിമയെ സംബന്ധിച്ച് ഗംഭീര വർഷമായിരുന്നു. ഒരുപാട് 100 കോടി ചിത്രങ്ങളും ആദ്യമായി 200 കോടി നേടിയ സിനിമയൊക്കെ പിറന്ന വർഷം. 2024-ൽ മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയമായി മാറിയത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി കഥ പറഞ്ഞ ഈ cinema സംവിധാനം ചെയ്തത് ചിദംബരമാണ്. സൗബിൻ ഷാഹിറിന്റെ നിർമ്മാണത്തിലെത്തിയ ഈ cinema കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 72 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തതെങ്കിലും ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യമായി 200 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത മലയാള സിനിമയായി മാറി. ഏതാണ്ട് 241 കോടിയോളം രൂപയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് മഞ്ഞുമ്മൽ ബോയ്സ് വാരിയത്. കേരള ബോക്സ് ഓഫീസിനേക്കാൾ വലിയ ഹിറ്റായി തമിഴ്നാട് ബോക്സ് ഓഫീസിലും അതുപോലെ റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും മഞ്ഞുമ്മൽ ബോയ്സ് മാറി. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി ഏതാണ്ട് 66 കോടിയോളം രൂപ കളക്ട് ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 96 കോടി രൂപയോളം കളക്ട് ചെയ്ത് വലിയ ഹിറ്റായി മാറി. നാളിന്ന് വരെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഈ കളക്ഷൻ റെക്കോർഡ് ആരും മറികടന്നിട്ടില്ല റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ. 2025-ലെ നാളിന്ന് വരെയുള്ള മലയാള സിനിമയുടെ വലിയ ഹിറ്റെന്ന് പറയുന്നത് ലോകയാണ്. 2025 മലയാള സിനിമയെ സംബന്ധിച്ച് വല്ലാതെ ഭാഗ്യം നിറഞ്ഞ വർഷമാണ്. മലയാളത്തിൽ 3 ഇൻഡസ്ട്രി ഹിറ്റുകൾ പലതരത്തിൽ പിറന്ന വർഷം കൂടെയാണ് 2025. മാർച്ച് മാസം റിലീസ് ചെയ്ത mohanlal ഇൻ്റെ എമ്പുരാൻ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സർവ്വകാല റെക്കോർഡ് തകർത്ത് മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറി. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 265 കോടിയോളം രൂപ എമ്പുരാൻ കളക്ട് ചെയ്തിരുന്നു. എന്നാൽ എമ്പുരാന് കേരള ബോക്സ് ഓഫീസിൽ 2018-നെ മറികടന്ന് ഇൻഡസ്ട്രി ഹിറ്റാവാൻ കഴിഞ്ഞില്ല. എന്നാൽ ഏപ്രിലിൽ റിലീസെത്തിയ mohanlal ഇൻ്റെ തുടരും കേരള ബോക്സ് ഓഫീസിൽ 2018-നെ മറികടന്ന് ആദ്യമായി 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 118.75 കോടി രൂപയോളം സ്വന്തമാക്കി കേരളത്തിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറി. പക്ഷേ ആഗോള ബോക്സ് ഓഫീസിൽ തുടരും റെക്കോർഡ് ബ്രേക്ക് ചെയ്തില്ല. ഏതാണ്ട് 235 കോടിയോളം രൂപയാണ് തുടരും കളക്ട് ചെയ്തത്. ഓഗസ്റ്റ് 28-ന് തിയേറ്ററിലെത്തിയ ലോക എല്ലാ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്തു. കേരള ബോക്സ് ഓഫീസിൽ തുടരുവിനെ മറികടന്ന് ഇൻഡസ്ട്രി ഹിറ്റായി മാറി. ആഗോള ബോക്സ് ഓഫീസിൽ എമ്പുരാനെ മറികടന്ന് 300 കോടി കളക്ഷൻ സ്വന്തമാക്കി ഇൻഡസ്ട്രി ഹിറ്റായി മാറി. നിലവിൽ ലോകയാണ് മലയാള സിനിമയിലെ ഇൻഡസ്ട്രി ഹിറ്റ്, 2025-ലെ ഏറ്റവും വലിയ വിജയവും.